ഇന്നലെയും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയായി വാർത്തകളിൽ വളരെ കാര്യമായി വന്ന ഒരു വാർത്ത, എറണാകുളത്തെ ഈ ഫ്ലാറ്റ് സമുച്ചയത്തിൽ DLF ഫ്ലാറ്റിലുണ്ടായ ഈ രോഗം പടർന്നു പിടിച്ച ഒരു സാഹചര്യമുണ്ട്. ആരോഗ്യവകുപ്പ് അത് എന്തുകൊണ്ട് സംഭവിക്കുന്നതാണ് എന്ന നിലയിലുള്ള പരിശോധനയും മറ്റും നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഇന്നലെയും നമ്മൾ ഗുഡ് മോർണിംഗ് കേരളത്തിൽ സംസാരിച്ചിരുന്നു. തുടർന്ന് അങ്ങോട്ട് എല്ലാ മാധ്യമങ്ങളുടെയും ഇന്നലത്തെ വാർത്തകളിലെ ഏറ്റവും സജീവമായ ഒരു വിഷയം അതുതന്നെയായിരുന്നു. അപ്പോൾ അതിൻ്റെ തുടർച്ചയിൽ ഇന്നിപ്പോൾ പുതിയ വിവരങ്ങൾ എന്താണ് എന്ന് നോക്കാം. രണ്ടാഴ്ചക്കിടെ ഇവിടെ രോഗവ്യാപനത്തിൽ ചികിത്സ തേടിയത് 441 പേരാണ്. ഇന്നലെ രാവിലെ നമ്മൾ സംസാരിക്കുമ്പോൾ 300 എന്ന കണക്കായിരുന്നു. അതായത് ഫ്ലാറ്റ് സമുച്ചയമാണ്, അത്രയധികം കുടുംബങ്ങൾ അവിടെ താമസിക്കുന്നുണ്ടാവും. 441 പേർ ചികിത്സ തേടിയെത്തി എന്ന് പറയുന്നത് വലിയ നമ്പർ തന്നെയാണ്. വയറിളക്കം, ഛർദി, പനി തുടങ്ങിയ ലക്ഷണങ്ങളോടുകൂടിയാണ് കൂടുതൽ പേരും ചികിത്സ തേടിയെത്തത്. അതേസമയം പരിശോധനയ്ക്കായി അയച്ച വെള്ളത്തിൻ്റെ റിപ്പോർട്ട് ലഭിച്ച ശേഷമായിരിക്കും രോഗബാധയുടെ കൃത്യമായ കാരണം വ്യക്തമാവുക എന്നുകൂടിയാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ അർച്ചന കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി നമ്മൾക്കൊപ്പം ചേരുന്നു. അർച്ചന, എന്തുകൊണ്ടിത് സംഭവിച്ചു? ഇപ്പോൾ എല്ലാവരും അതാണ് അന്വേഷിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ ആരോഗ്യമന്ത്രിയും നമ്മളോടടക്കം സംസാരിച്ചപ്പോൾ അതിന് നടത്തുന്ന പരിശോധനകളെക്കുറിച്ചൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്നലെ ഒരു പകല് പിന്നിട്ട് വന്നിട്ടുള്ള ഈ കാര്യത്തിൽ വന്നിട്ടുള്ള വ്യക്തമായ വിവരങ്ങൾ എന്താണ്, ധാരണ എന്താണ്, എങ്ങനെ ഇത്രയധികം ആളുകൾക്ക് രോഗം പടർന്നു പിടിച്ചു?
ശരത്ത്, നിലവിൽ ചികിത്സ തേടിയവരുടെ എണ്ണം വർദ്ധിക്കുകയാണ്. ഇതിന്റെ വ്യക്തമായ കാരണം പുറത്തു വരണമെങ്കിൽ ശാസ്ത്രീയമായി ഈ വെള്ളത്തിന്റെ പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. ഇതിന്റെ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം മാത്രമേ എന്താണ് ഇതിന് വ്യക്തമായൊരു കാരണം പുറത്തു വരികയുള്ളൂ. മാത്രമല്ല, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം പറയുമ്പോൾ 338 പേരാണ് ഈ കാക്കനാട് ഫ്ലാറ്റിൽ ചികിത്സ തേടിയിരുന്നത് ഈ രോഗവ്യാപനവുമായി ബന്ധപ്പെട്ട്. എന്നാൽ ഇപ്പോൾ 441 പേരാണ് പല രോഗലക്ഷണവുമായി ചികിത്സ തേടിയത്. ഇതിൽ വയറിളക്കം, ഛർദി, പനി തുടങ്ങിയ ലക്ഷണങ്ങളുള്ള മാത്രമല്ല 5 പേര് വിവിധ ആശുപത്രികളായി ചികിത്സ തേടിയിട്ടുണ്ട്. ഇതിൽ 5 വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് വരെ ഇത്തരത്തിൽ രോഗബാധ കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് ആരോഗ്യവകുപ്പ് പറയുന്നത്. ഇന്നലെ ആരോഗ്യവകുപ്പിന്റെ വിശദമായ പരിശോധന ഈ കാക്കനാട് DLF ഫ്ലാറ്റിൽ ഉണ്ടായിരുന്നു. ഈ പരിശോധനയിലാണ് പുതുതായി 102 പേർക്ക് കൂടി 102 പേർ കൂടി ചികിത്സ തേടിയിട്ടുണ്ടെന്ന വിവരം പുറത്തു വരുന്നത്. മാത്രമല്ല, കൃത്യമായ ക്രമീകരണങ്ങളും പരിശോധനകളും ഫ്ളാറ്റിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. ഇന്നലെ ആരോഗ്യവകുപ്പ് മന്ത്രി തന്നെ നേരിട്ട് ഈ വിഷയത്തിൽ ഇടപെടുകയുണ്ടായി. മാത്രമല്ല, കുടിവെള്ളത്തിന്റെ എല്ലാ സ്രോതസ്സുകളിൽ നിന്നും പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. പ്രധാനമായും ഈ ഫ്ളാറ്റുകളിലേക്ക് എത്തുന്നത് കുഴൽക്കിണറിൽ നിന്നും ഫ്ളാറ്റിലെ കിണറുകളിൽ നിന്നും മുനിസിപ്പൽ കോർപ്പറേഷന്റെ ഇവിടെ നിന്നുമൊക്കെയാണ് പ്രധാനമായും വെള്ളം എത്തുന്നത്. ഈ ജലസ്രോതസ്സുകളിൽ നിന്നെല്ലാം വെള്ളം ശേഖരിച്ചിട്ടാണ് ഇപ്പോൾ പരിശോധനയ്ക്ക് അയച്ചിരിക്കുന്നത്. ഈ പരിശോധനാ റിപ്പോർട്ട് 7 മണിക്കൂറിനുള്ളിൽ വരുമെന്നാണ് ആരോഗ്യവകുപ്പ് ഇന്നലെ അറിയിച്ചിരിക്കുന്നത്. ഈ പരിശോധനാ റിപ്പോർട്ട് വന്നതിന് ശേഷമായിരിക്കും എന്താണ് ഇത്തരത്തിൽ രോഗവ്യാപനത്തിന് കാരണമെന്ന് വ്യക്തമാകൂ. നേരത്തെ ഈ വെള്ളത്തിൽ ഈ കോളിൻ ബാക്ടീരിയയുടെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. ഇതാണ് രോഗവ്യാപനത്തിന് കാരണമെന്നാണ് തുടക്കം പറഞ്ഞത്. എന്നാൽ ഈ പരിശോധനാ റിപ്പോർട്ട് കൂടെ വന്നാൽ മാത്രമേ എന്താണ് വ്യക്തമായ കാരണമെന്ന് മനസ്സിലാവുകയുള്ളൂ. മാത്രമല്ല, ഈ കോളിൻ ബാക്ടീരിയയുടെ സാന്നിധ്യം കണ്ടെത്തിയിട്ടും ഫ്ളാറ്റിലെ ആളുകൾക്ക് കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടില്ല അസോസിയേഷൻ എന്ന കാര്യങ്ങളും ഇവർ ആരോപിക്കുന്നുണ്ട്. ഈ വീഴ്ചയെല്ലാം തന്നെ ആരോഗ്യവകുപ്പ് പരിശോധിക്കും. എന്തായാലും ഇതിൽ ആരോഗ്യവകുപ്പിന്റെ ഇടപെടൽ നിർണായകമായിരുന്നു. കാരണം ഇന്നലെ അടക്കം ആരോഗ്യമന്ത്രി ഇക്കാര്യങ്ങളിൽ നേരിട്ട് ഇടപെട്ട് ഒരു പ്രത്യേക സംഘത്തെ തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. ഈ പ്രത്യേക സംഘമാണ് നിലവിൽ ഫ്ളാറ്റുകളിൽ ആളുകളുടെ ചികിത്സാ സൗകര്യങ്ങളെല്ലാം തന്നെ ഒരുക്കുന്നത്. ഇവർക്ക് വേണ്ട എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. നിലവിൽ കുടിവെള്ളം, ഈ ഫ്ളാറ്റുകളിലെ കുടിവെള്ളമല്ല അവർ ഉപയോഗിക്കുന്നത്. പുറത്തുനിന്നും ടാങ്കറുകളിലായി എത്തിച്ച കുടിവെള്ളം, ക്ലോറിൻ ചെയ്ത കുടിവെള്ളമാണ് ഇപ്പോൾ ഫ്ളാറ്റുകളിലേക്ക് എത്തിക്കുന്നത്. എന്തായാലും ഈ കുടിവെള്ളത്തിൽ നിന്നാണ് ഇത്തരത്തിൽ ബാക്ടീരിയ ഉണ്ടായതെങ്കിൽ, ഇത്തരത്തിൽ രോഗവ്യാപനം ഉണ്ടായതെങ്കിൽ കൂടുതൽ പേർ ചികിത്സ തേടാനുള്ള ഒരു സാധ്യതയും മുന്നിൽ കാണുന്നുണ്ട്. എന്തായാലും നിലവിൽ ഇപ്പോൾ 441 പേരാണ് ചികിത്സയിലുള്ളത്. ഇതിൽ അഞ്ച് പേർ കൊച്ചിയിലെ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. എന്തായാലും ആരോഗ്യവകുപ്പ് ഈ അന്വേഷണമെല്ലാം പരിശോധനയും അന്വേഷണവും ഊർജിതമാക്കിയിട്ടുണ്ട്. 7 മണിക്കൂറിനുള്ളിൽ ഈ റിപ്പോർട്ട്, പരിശോധനാ റിപ്പോർട്ട് വന്നതിന് ശേഷം എന്താണ് വ്യക്തമായ കാരണമെന്ന് മനസ്സിലാകും. ശരത്,
ഇക്കാര്യങ്ങളിൽ ഇന്ന് ഒരു വ്യക്തത ഉണ്ടാകുമെന്നല്ലേ?
തീർച്ചയായും ഈ പരിശോധനാ റിപ്പോർട്ട് വന്ന ഉടൻ എന്താണ് ഇത്തരത്തിലൊരു ബാക്ടീരിയ ഇത്തരത്തിൽ രോഗവ്യാപനത്തിന് കാരണമെന്ന് വ്യക്തമാകും എന്നാണ് ആരോഗ്യവകുപ്പ് പറഞ്ഞിരിക്കുന്നത്. ശരത്,
ഈ വെള്ളവുമായി കുടിവെള്ളവുമായി ബന്ധപ്പെട്ട പല സംശയങ്ങളുമുണ്ട്. അതിൽ നിന്ന് രോഗം പകർന്നതാകാം എന്ന് പറയപ്പെടുന്നുണ്ടല്ലോ. ഈ DLF ഫ്ലാറ്റിൻ്റെ അസോസിയേഷനും അതിൻ്റെ ഭാരവാഹികളും ഒക്കെ ഇന്നലെ മാധ്യമങ്ങളോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. അവരുടെ ഭാഗത്തു നിന്ന് വരുന്നൊരു വിശദീകരണം എന്താണ്? അവരുടെ ഒരു അഭിപ്രായം എന്താണ്?
അവർ പ്രധാനമായും പറയുന്നത് കഴിഞ്ഞ ആഴ്ചകളിലെല്ലാം തന്നെ ഇത്തരത്തിൽ ഈ രോഗം റിപ്പോർട്ട് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ വെള്ളം പരിശോധിച്ചിരുന്നു. ഈ പരിശോധനയിൽ ഈ കോളിൻ ബാക്ടീരിയയുടെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു എന്നാണ് ഇവർ വ്യക്തമാക്കുന്നത്. തുടർന്ന് ഇതിലൊന്നും വലിയ ഇവർക്ക് വീഴ്ച സംബന്ധിച്ച് തുടർന്നാണ് ഈ ഫ്ളാറ്റ് ഉടമകൾ ആരോഗ്യവകുപ്പിന് കാര്യങ്ങൾ അറിയിച്ചത്. തുടർന്നാണ് ആരോഗ്യവകുപ്പ് ഇത്തരത്തിൽ ഫ്ളാറ്റുകളിലെത്തി ആളുകളിൽ നിന്നും വിവരം ശേഖരിക്കുകയും ഇത്തരത്തിൽ കൂടുതൽ പേർക്ക് രോഗലക്ഷണങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യം നിലവിലുണ്ടെന്ന് മനസ്സിലാക്കുകയും ചെയ്തത്. കാരണം ഫ്ളാറ്റുകളിലുള്ള അടുത്തടുത്തുള്ള ആളുകൾക്കൊന്നും തന്നെ ഇത്തരത്തിൽ ആർക്കൊക്കെയാണ് രോഗം ബാധിച്ചതെന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. തുടർന്നാണ് ഇത്തരത്തിൽ സോഷ്യൽ മീഡിയ വഴി ഇത് വ്യാപകമായി പ്രചരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. തുടർന്നാണ് ഈ ഫ്ളാറ്റ് അസോസിയേഷൻ പോലും അറിയുന്നത് ഇത്രയും കൂടുതൽ ആളുകൾക്ക് ഇത്തരത്തിൽ രോഗം ബാധിച്ചിട്ടുണ്ടെന്ന്. തുടർന്ന് ആരോഗ്യവകുപ്പ് നടത്തിയ പരിശോധനയിലാണ് ഇത്രയും പേരിലേക്ക് ഈ രോഗം എത്തിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നത്. തുടർന്നുള്ള നടപടികളിലാണ് ഫ്ളാറ്റുകളിലെ ഓരോരുത്തർ ആളുകളിലേക്കും എത്തി വിവരങ്ങൾ ശേഖരിക്കുകയും ഇവർക്കെല്ലാം തന്നെ ഇത്തരത്തിൽ രോഗലക്ഷണങ്ങൾ, വയറിളക്കം, ഛർദി, പനി തുടങ്ങിയ ലക്ഷണങ്ങളുമായി ചികിത്സ തേടിയിട്ടുണ്ടെന്നും ആരോഗ്യവകുപ്പ് മനസ്സിലാക്കുന്നത്. തുടർന്നാണ് ഇത്തരത്തിലുള്ള നടപടികളിലേക്ക് കടന്നിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഫ്ളാറ്റ് അസോസിയേഷന് വീഴ്ച വന്നിട്ടുണ്ടെന്നാണ് ഈ ഫ്ളാറ്റിലെ ആളുകൾ പറയുന്നത്. പ്രധാനമായും ഇത്തരത്തിലൊരു ബാക്ടീരിയ കണ്ടെത്തിയിട്ട് അതിനുള്ള മുൻകരുതൽ എടുക്കാനോ ഒന്നും തന്നെ ഫ്ളാറ്റ് അസോസിയേഷൻ നിർദ്ദേശിച്ചിരുന്നില്ല എന്നും ഇവർ ആരോപിക്കുന്നുണ്ട്. മാത്രമല്ല നഗരസഭയ്ക്കും ഇത്തരത്തിലൊരു നഗരസഭയ്ക്കെതിരെയും ഈ ഫ്ലാറ്റ് അസോസിയേഷൻ ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും ഇതിലൊക്കെ വ്യക്തത വരണമെങ്കിൽ ഈ റിപ്പോർട്ട്, പരിശോധനാ റിപ്പോർട്ട് വന്നതിൽ ശേഷമേ മാത്രമേ നമുക്കിതിലൊരു വ്യക്തത വരൂ. കാരണം എന്താണ് ഇത്തരത്തിൽ രോഗവ്യാപനം, ഏത് ജലത്തിൽ നിന്നാണ്, എവിടെ നിന്ന്, ഏത് സ്രോതസ്സിൽ നിന്ന് എത്തിയ ജലത്തിൽ നിന്നാണ് ഇത്തരത്തിൽ രോഗവ്യാപനം ഉണ്ടായതെന്ന് മനസ്സിലാക്കാൻ ഈ ശാസ്ത്രീയമായ വെള്ളത്തിന്റെ റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രമേ ശരത്ത് നിലവിൽ വ്യക്തമാക്കുകയുള്ളൂ.
ശരി അർച്ചന, കൊച്ചിയിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ടൊരു വാർത്തയാണ്. അത് അതിവേഗം അവിടുത്തെ ആ രോഗം പടർന്നു പിടിക്കുന്ന ഒരു അന്തരീക്ഷം, സാഹചര്യം ഒഴിവാക്കാനുള്ള നടപടികൾ ഒരു ഭാഗത്ത് ചികിത്സ നൽകുന്നു. അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇത്രയധികം ആളുകൾക്ക്, ഇന്നിപ്പോൾ പുതിയ കണക്കനുസരിച്ച് 441 പേരാണ് ചികിത്സ തേടിയെത്തിയത് എന്നുള്ളതാണ്. എന്തുകൊണ്ടിത് സംഭവിച്ചു, ഇതിൻ്റെ അടിസ്ഥാന കാരണം എന്താണ് എന്ന് അറിയണം. എന്നാൽ മാത്രമേ അത് പൂർണ്ണമായ അർത്ഥത്തിൽ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ കഴിയൂ. അതിൻ്റെ പരിശോധനാ റിപ്പോർട്ട് ഇന്ന് പ്രതീക്ഷിക്കുന്നു. അതടക്കമുള്ള നടപടികൾ മറുഭാഗത്ത് നടക്കുന്നു. ഒപ്പം ചികിത്സ, രോഗബാധിതരായവർക്കുള്ള ചികിത്സ, അതിൽ കുഞ്ഞുങ്ങളുമൊക്കെയുണ്ട്, കുട്ടികളുമൊക്കെയുണ്ട്, 5 വയസ്സിൽ താഴെയുള്ള കുട്ടികളൊക്കെയുണ്ട്. അപ്പോൾ ഇങ്ങനെ പല തരത്തിൽ അത് പൂർണ്ണമായും പരിഹരിക്കാനുള്ള നടപടികളിപ്പോൾ നടന്നു വരികയാണ് കൊച്ചി കേന്ദ്രീകരിച്ച് എന്നുള്ളത് കൂടിയാണ്. ആരോഗ്യവകുപ്പാണ് അത്തരം പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നത്. ഇന്നലെ ആരോഗ്യമന്ത്രി ഇതേക്കുറിച്ച്, ഈ സാഹചര്യത്തെക്കുറിച്ചൊക്കെ വളരെ കാര്യമായി ദീർഘമായി സംസാരിച്ചിരുന്നു. നടപടികളും പുരോഗമിക്കുകയാണ്.